ഗാന്ധിജി തന്റെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ഒറ്റവസ്ത്രം ധരിക്കാനിടയായ സാഹചര്യമാണ് ഞാൻ വിശദീകരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വക്കീൽപ്പണി അവസാനിപ്പിച്ച് ഭാരതത്തിലെ എളിമയാർന്ന തന്റെ കൂടപ്പിറപ്പുകളെ പരിചരിക്കാനും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുവാനുമായി മഹാത്മജി ഭാരതത്തിലെത്തി. അദ്ദേഹം സബർമതി ആശ്രമത്തിൽ ധർമ്മപത്നിയായ കസ്തൂർബായോടൊപ്പം പാർത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിടെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് പല ആവലാതികളുമായി ഏതാനും സ്ത്രീകൾ അദ്ദേഹത്തെ കാണാനെത്തി. അവർ ധരിച്ചിരുന്ന മലിനവേഷം കണ്ട് അദ്ദേഹം വളരെ ആകുലനായി. എന്തുകൊണ്ട് അവർ ശുചിയായി നടക്കുന്നില്ല എന്ന ചിന്ത അദ്ദേഹത്തെ മഥിച്ചു. ഭാരത സ്ത്രീകളുടെ ഈ പരിതാപകരമായ അവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പിന്നീടൊരിക്കൽ ഇന്ത്യയിലെ ദരിദ്ര ലക്ഷങ്ങളുടെ ജീവിതം നേരിട്ട് കാണാനായി മഹാത്മജി ഭാരതത്തിലുടനീളം സഞ്ചരിക്കുകയുണ്ടായി. ഒരു ഗ്രാമത്തിൽ കൂടി പോകുമ്പോൾ ആറ്റുതീരത്ത് നിന്ന് ഒരു സ്ത്രീ വസ്ത്രമലക്കുകയും കുളിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ധരിക്കാൻ മറ്റു വസ്ത്രമൊന്നും അവർക്കുണ്ടായില്ല. ഗാന്ധിജിയും സംഘവും നടന്നടുത്തപ്പോൾ ലജ്ജിച്ച് ചൂളി അവൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. നാണം മറയ്ക്കാൻ അവൾക്ക് മറ്റു മാർഗമൊന്നും ഉണ്ടായില്ല. ഗാന്ധിജി ഒരു മുണ്ട് തോളത്തും ഒരു മേൽമുണ്ടും മാത്രമാണ് ധരിച്ചിരുന്നത്. ഒരു സഹോദരി വസ്ത്രമില്ലാതെ വലയുമ്പോൾ താൻ രണ്ടു വസ്ത്രങ്ങൾ ധരിക്കുന്നത് അനാവശ്യവും ധൂർത്തുമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തന്റെ തോളത്തെ ഒറ്റമുണ്ടെടുത്ത് വെള്ളത്തിൽ അവളുടെ നേർക്ക് ഒഴുക്കിവിട്ടു. അവളത് കയ്യെത്തി പിടിക്കുന്നത് കണ്ടപ്പോൾ ഗാന്ധിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഇനിമേൽ താൻ ഒറ്റ വസ്ത്രമേ ധരിക്കൂ എന്ന് ആ നിമിഷം അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. പിൽക്കാലത്ത് ഇന്ത്യാ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായി ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധിജി അങ്ങോട്ട് പോയി. മാന്യമായ വസ്ത്രം ധരിച്ചാൽ മാത്രമേ ചക്രവർത്തിയുടെ മുന്നിൽ പ്രവേശിക്കാനാവൂ എന്ന് പറഞ്ഞ് ഭാരവാഹികൾ അദ്ദേഹത്തെ വിലക്കി. മോടിയുള്ള വസ്ത്രം ധരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. എന്റെ നാട്ടുകാരനായ ദരിദ്രനാരായണന്മാർക്ക് ഒരു വസ്ത്രം ധരിക്കാനുള്ള വക മാത്രമേയുള്ളൂ, അതുകൊണ്ട് ഞാനും അങ്ങനെ മാത്രമേ ചെയ്യൂ എന്നായിരുന്നു ഗാന്ധിജിയുടെ ഉറച്ച മറുപടി. അതേ വേഷത്തിൽ അദ്ദേഹം ചക്രവർത്തിയുടെ മുന്നിലെത്തി. ആ മഹാപുരുഷനെ ആദരപൂർവ്വമാണ് ബ്രിട്ടീഷ് ചക്രവർത്തി സ്വീകരിച്ചത്. സമ്മേളനത്തിൽ പങ്കെടുത്ത് ഗാന്ധിജി വിജയപൂർവ്വം മടങ്ങുകയും ചെയ്തു.